ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് അടിപൊളി ഒരു പയർ പായസം തയ്യാറാക്കാം. അതിനായിട്ടൊരു ചൂടായ പാനിലേക്ക് 1 കപ്പ് ചെറുപയർ പരിപ്പിട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഇതൊരു ലൈറ്റ് ഗോൾഡ് നിറമാകുമ്പോഴത്തേക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാനിലേക്ക് 2 സ്പൂൺ നെയ്യൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാം. അതൊരു ലൈറ്റ് ഗോൾഡ് നിറമാകുമ്പോഴത്തേക്ക് മുന്തിരിയും കാഷ്നട്ടും ഏലക്കയും കൂടി ഇട്ട് കൊടുത്തൊന്ന് വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പയർ കഴുകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് ശർക്കരപ്പൊടി ഇട്ട് കൊടുത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ശർക്കര പാനിയാക്കി എടുക്കാം. ഇനി പരിപ്പൊക്കെ വെന്തോന്ന് നോക്കാം. ഇവിടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിക്കാം. ഇതിലേക്ക് ചവ്വരി വേവിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് 1.75 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുത്തൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അടിക്കൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറുകി വരുമ്പോഴത്തേക്ക് വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴും നമ്മുടെ നല്ല രുചികരമായിട്ടുള്ള പയർ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.